കട്ടപ്പന നഗരത്തിലെ പൊതുവിടങ്ങളിൽ പൊതുജനങ്ങൾക്കും വാഹനയാത്രക്കാർക്കും തടസ്സമായി നിൽക്കുന്ന ഫ്ലെക്സ് ബോർഡുകൾ, കൊടിത്തോരണങ്ങൾ, കമാനങ്ങൾ എന്നിവ നീക്കം ചെയ്തു. ഹൈക്കോടതി ഉത്തരവ് പ്രകാരമാണ് നഗരസഭയുടെ നടപടി. നഗരത്തിൽ നിന്നും 38 ഫ്ലെക്സ് ബോർഡുകളും 72 കൊടിത്തോരണങ്ങളും നീക്കം ചെയ്തു. ഹൈക്കോടതി ഉത്തരവിന്റെ ഭാഗമായി ഈ മാസം 4-ാം തീയതി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ലഭിച്ച നിർദ്ദേശത്തെ തുടർന്നാണ് നഗരത്തിലെ കൊടിത്തോരണങ്ങൾ, കമാനങ്ങൾ, ഫ്ലെക്സ് ബോർഡുകൾ തുടങ്ങിയവ നഗരസഭ അടിയന്തരമായി നീക്കം ചെയ്തത്. റോഡുകൾ, പാലങ്ങൾ, ഫുട്പാത്തുകൾ, സെന്റർ മീഡിയനുകൾ, കൈവരികൾ, ട്രാഫിക് ഐലൻഡുകൾ തുടങ്ങിയ പൊതുസ്ഥലങ്ങളിൽ പൊതുജനങ്ങൾക്കും വാഹനയാത്രക്കാർക്കും തടസ്സമായി നിൽക്കുന്ന വസ്തുക്കളാണ് നീക്കം ചെയ്തത്. സംസ്ഥാനമൊട്ടാകെ നടപ്പിലാക്കുന്ന നടപടിയുടെ ഭാഗമായി കട്ടപ്പന നഗരത്തിൽ മുൻപും ഇതേ നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിലും വീണ്ടും ഇത്തരത്തിലെ നിയമലംഘനങ്ങൾ തുടരുകയായിരുന്നു. ഹൈക്കോടതിയുടെ അടുത്ത സിറ്റിംഗിന് മുമ്പായി ഉത്തരവ് സംബന്ധിച്ച് നടത്തിയിട്ടുള്ള നടപടികളുടെ തീരുമാനം തദ്ദേശ സ്ഥാപനങ്ങൾ അറിയിക്കേണ്ടതുണ്ട്. ഇതോടെയാണ് 3 ദിവസത്തിനുള്ളിൽ ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ നീക്കുന്നതിനുള്ള അടിയന്തര നടപടി സ്വീകരിച്ചത്. നഗരത്തിലെ ആദ്യ ദിവസത്തെ സ്ക്വാഡ് പരിശോധനയിൽ തന്നെ 38 ഫ്ലക്സ് ബോർഡുകളും 72 കൊടിത്തോരണങ്ങളും നീക്കം ചെയ്തതായി നഗരസഭാ സെക്രട്ടറി അജി കെ തോമസ് പറഞ്ഞു.
പൊതുജനങ്ങൾക്ക് ദോഷകരമായ രീതിയിൽ സ്ഥാപിച്ചിട്ടുള്ള കൊടിതോരണങ്ങൾ, ഫ്ലെക്സ് ബോർഡുകൾ, കമാനങ്ങളെല്ലാം തന്നെ നീക്കം ചെയ്യണമെന്നുള്ളൊരു അടിയന്തര നിർദ്ദേശം നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുപ്രകാരം നമ്മളിന്ന് കട്ടപ്പന മുനിസിപ്പൽ അതിർത്തിക്കുള്ളിലുള്ള അനധികൃതമായിട്ട് സ്ഥാപിച്ചിട്ടുള്ള എല്ലാ ബോർഡുകളും തന്നെ നീക്കം ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അത് തുടർന്നുള്ള ദിവസങ്ങളിലും അത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടാകുന്നതാണ്. പല ഭാഗത്തുനിന്നും കൃത്യമായ എതിർപ്പുകളൊക്കെ ഉണ്ടായിട്ടും തന്നെ നമുക്കത് നീക്കം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കൃത്യമായി നമ്മൾ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു യോഗം വിളിച്ചു കൂട്ടുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം അനധികൃതമായിട്ട് സ്ഥാപിച്ചിട്ടുള്ള കൊടിമരങ്ങളും തോരണങ്ങളും ഏതെങ്കിലും പ്രസ്ഥാനങ്ങളോ രാഷ്ട്രീയ പാർട്ടികളോ ആയിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ അത് ദയവായിട്ട് നീക്കം ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ നമ്മൾ ഇവരെ അറിയിപ്പ് ഇവർക്ക് കൊടുക്കുകയും പിന്നീട് കൃത്യമായ ഫൈൻ ഈടാക്കുകയും ചെയ്യും. ആദ്യം അവർക്കൊരവസരം നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നീട് കൃത്യമായി ഫൈൻ ഈടാക്കിക്കൊണ്ട് തന്നെയായിരിക്കും നടപടികൾ മുന്നോട്ട് പോകുന്നത്. കൂടാതെ തന്നെ നമ്മൾ പ്രോസിക്യൂഷൻ നടപടി ഉൾപ്പെടെയുള്ള കോടതി എന്തൊക്കെയാണോ പറഞ്ഞിരിക്കുന്നത് അത്തരത്തിലുള്ള എല്ലാ നടപടികളും നമ്മൾ തുടരുന്നതായിരിക്കും.
കോടതിയുടെ ഈ ഉത്തരവ് നടപ്പിലാക്കുന്നതിൽ വീഴ്ച സംഭവിച്ചാൽ വിധിയുടെ ലംഘനമായി വിഷയം പരിഗണിക്കും. പരിശോധനയിലും തുടർ നടപടിയിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ രഹസ്യ സ്ക്വാഡിന്റെ പരിശോധനയുമുണ്ട്. വീഴ്ച സംഭവിച്ചാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർ ഉത്തരവാദികൾ ആകുകയും ഈ ഉദ്യോഗസ്ഥർ പിഴ അടയ്ക്കാൻ ബാധ്യസ്ഥരാവുകയും ചെയ്യും. നഗരസഭയുടെ നേതൃത്വത്തിൽ വരും ദിവസങ്ങളിലും പരിശോധനയും നടപടിയും തുടരും.